കൊല്ലം കടപ്പാക്കടയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കടപ്പാക്കട ഭാവന നഗർ സ്വദേശി 41 വയസ്സുള്ള ഫിലിപ്പാണ് മരിച്ചത്. സംഭവത്തിൽ സുഹൃത്തും അയൽവാസിയുമായ മനോജിനെ പോലീസ് പിടികൂടി. ഫിലിപ്പ് വീട്ടിലെ വളർത്തുനായയുമായി പുറത്തേക്ക് പോയ സമയം റോഡരികിൽ നിന്ന മനോജ്, ജോൺസൺ, റാഫി എന്നിവർ പട്ടിയെ കല്ലെറിഞ്ഞു. ചോദ്യം ചെയ്തതിലുള്ള വിരോധമാണ് കൊലപാതക കാരണം. ഫിലിപ്പുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതോടെ മൂന്ന് പേരും ഫിലിപ്പിനെ മർദ്ദിച്ചതായാണ് വിവരം. താഴെ വീണ ഫിലിപ്പിനെ മനോജ് മൂർച്ചയുള്ള ആയുധം കൊണ്ട് നെഞ്ചിന്റെ വലതുഭാഗത്ത് കുത്തുകയും രക്തം വാർന്ന് അബോധാവസ്ഥയിലാവുകയും ചെയ്തു. തുടർന്ന് ഫിലിപ്പിനെ കൊല്ലത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മനോജിനെ പോലീസ് പിടികൂടി. ഒപ്പമുണ്ടായിരുന്ന ജോൺസൺ എന്നയാൾക്ക് കൈക്ക് പരിക്ക് പറ്റി പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. NewsKeralam 24.